റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ തണ്ണിമത്തൻ കൂടെ നമുക്ക് കിട്ടുന്ന അടിപൊളി ഒരു കിട്ടുന്ന ഒരു സംഭവം ഉണ്ടാക്കിയാലോ. തണ്ണിമത്തനാണ് നമ്മളെ വീട്ടിൽ പിടിച്ച ഐറ്റം കേട്ടോ. അപ്പൊ നമ്മൾ ഇത്രയും തണ്ണിമത്തൻ എന്താ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ഇനി നമുക്ക് അതിന്റെ കുരുവൊക്കെ ഒന്ന് കളയണം. കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് അതിലേക്ക് ഒന്ന് കിട്ടണം. അപ്പൊ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റിയാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു പ്ലേറ്റ് എന്താ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പ്ലേറ്റ് ഒക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് തണ്ണിമത്തൻ എടുക്കാം കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് പൂളിയിട്ട് അതിന്റെ കുരു ഒന്ന് നമുക്കൊന്ന് എടുത്ത് കളയാം. നല്ല അടിപൊളി നല്ല തണ്ണിമത്തനാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ പിടിച്ച തന്നെ തണ്ണിമത്തനാണേ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല വെള്ളമുള്ള തണ്ണിമത്തനാണേ. അപ്പോൾ അതിന്റെ കുരുവുണ്ട്. കുരു അത് ഇവിടെ ഒന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ കുരു ഒന്ന് നീക്കം ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല ചാറുള്ള നല്ല ഫ്രഷ് തണ്ണിമത്തനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊരു കുഞ്ഞ് തണ്ണിമത്തൻ കിട്ടി കേട്ടോ. അപ്പോൾ മിക്ക ദിവസം നമുക്ക് തണ്ണിമത്തൻ കിട്ടാറുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയത് ഒരു കുഞ്ഞ് തണ്ണിമത്തനാണേ. അപ്പോൾ അത് എടുത്തോണ്ട് വന്നത് അതുകൊണ്ടൊരു വെറൈറ്റി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പൊതുവേ ഇപ്പോൾ വീഡിയോസൊക്കെ വളരെ കുറവാണ്. കാരണം നമ്മൾ പുറത്തോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നാളെ പോകാനുണ്ട്. നാളെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുറത്തോട്ടൊക്കെ പോകുന്നുണ്ടാണ് വീഡിയോസൊക്കെ കുറയുന്നത്. ഓക്കെ, പുറത്തുനിന്നാക്കിയാണ് ഫുഡും കാര്യങ്ങളൊക്കെ കേട്ടോ കഴിക്കുന്നത്. രാവിലെ പോകും, പിന്നെ വരുന്നത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ തണ്ണിമത്തൻ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അരിഞ്ഞൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ കുരു ഒന്ന് എടുത്ത് കളയണം കേട്ടോ. കുരു ഒന്ന് നീക്കം ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തണ്ണിമത്തൻ കൊണ്ട് ഒരു കിടിലം വെറൈറ്റി ഒരു ഐറ്റം നമുക്കത് ഇപ്പം തന്നെ ചെയ്തെടുക്കാം. അതാ ഇവിടെ ഇരിപ്പുണ്ട്. ബാക്കിയുള്ള തണ്ണിമത്തനെല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതാ ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ കുരു ഒന്ന് എടുത്തൊന്ന് കളയാം. കുരു ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് നമുക്കൊന്ന് അരിഞ്ഞൊന്ന് പ്ലേറ്റിലേക്ക് ഇതാ ഇടാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്ന കേട്ടോ. കിടിലമാണ്. ഓക്കെ, ഇതാ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാ അതെല്ലാം കുരുവെല്ലാം കളഞ്ഞ് ഇതാ ഇവിടെ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. ഓക്കെ, ഇതാ കയ്യിലും ഇരിപ്പുണ്ടേ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് അതൊന്ന് റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും വന്നോ? അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എന്താ ഒരു നമ്മളെ പർച്ചേസിങ്ങിന്റെ ഒരു വീഡിയോ കാണിച്ചായിരുന്നു. നമ്മൾ കുറേ തുണിയൊക്കെ എടുത്തു, കുറേ ടീഷർട്ടൊക്കെ എടുത്ത് കാണിച്ചായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സ് ആരും വന്നില്ല ആ സമയത്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? എല്ലാവരും ഓടി വായോ. അപ്പോൾ നമുക്ക് തണ്ണിമത്തൻ കൊണ്ടുവന്നൊരു കിട്ടണം അടിപൊളി ഒരു വെറൈറ്റി ചെയ്താലോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിൻ്റെ കുരു ഒന്ന് കളയാം. കുരു ഒന്ന് കളഞ്ഞ് അതിൻ്റെ മാംസം മാത്രം നമുക്കത് എടുത്ത് നമുക്കത് ഇതിലേക്ക് ധൈര്യം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി തണ്ണിമത്തനാണ്. നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച കിടിലൻ തണ്ണിമത്തൻ കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത് കൊണ്ടൊരു കിടിലം ഈ ചൂടത്ത്, ഇപ്പൊ ചൂട് ശരിക്കും പറഞ്ഞാൽ കുറഞ്ഞു വരാണ്, മഴയൊക്കെ ഉണ്ട് എങ്കിലും നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു ഐറ്റം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഒരു ശീതള പാനീയം. അപ്പൊ നമുക്കത് ജസ്റ്റ് അതിന്റെ കുരുവെല്ലാം ഒന്ന് കളയാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതെല്ലാം കുരുവെല്ലാം ഒന്ന് കളഞ്ഞൊന്ന് റെഡിയാക്കണേ. അപ്പോൾ നമ്മളത് വീട്ടിൽ പിടിച്ച ഐറ്റം തന്നെ കേട്ടോ. അതായത് എല്ലാം നമ്മുടെ ഇരിപ്പുണ്ട്. നല്ല നിറമുള്ള അടിപൊളി തണ്ണിമത്തൻ കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് അതിന്റെ കുരുവെല്ലാം ഒന്ന് കളഞ്ഞ് ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അതായത് എല്ലാം ഫ്രഷാണ്, ഒരു കുരു പോലും ഇല്ലാത്തല്ലോ. നല്ല അടിപൊളിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതാ ബാക്കിയുള്ളത് കൂടെ പെട്ടെന്ന് തന്നെ സെറ്റാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക തീർച്ചയായിട്ടും. ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ, അതാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മുടെ തണ്ണിമത്തനാണേ, അടിപൊളി തണ്ണിമത്തൻ. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ, ആരും ഇല്ല ഇവിടെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഈ ലൈവൊക്കെ വരാനായിട്ട് ഇപ്പൊ എന്താ പറയുക, നമ്മൾ കുറച്ച് കുറവാണ് കേട്ടോ ലൈവ് വരുന്ന കാര്യം. അത് മെയിനായിട്ട് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് എന്താ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ലൈവ് വരാനായിട്ട് വൈകുന്നത്, അതങ്ങനെ ലേറ്റായി പോകുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നാളെ മുതൽ ഒക്കെ വരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് എടുക്കാം. അതുപോലെ എല്ലാവരും ഒന്ന് വരിക, ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ, നമുക്കത് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഇവിടെ വൃത്തിയാക്കി ഇടുന്നത് കാണുമ്പോൾ തന്നെ അറിയാം കുരു ഒന്നുമില്ല കേട്ടോ. തണ്ണിമത്തന്റെ കുരു എല്ലാം മാറ്റിയിട്ടാണ് ഇവിടെ ഇടുന്നത്. ഹായ് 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 ഹായ്, നമ്മളൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഒന്ന് വായിച്ചോട്ടെ, പേരൊന്ന് വായിക്കാം. വെങ്കടേഷ്, വെങ്കടേഷ് ഹായ്. വെങ്കടേഷ് കുറേ ദിവസമായില്ലേ? വെങ്കടേഷ് സുഖം തന്നെയാണോ? വെങ്കടേഷ് എന്താ ഒരു ഹായ് പറയുന്നു വെങ്കടേഷ്. അപ്പൊ ആ തണ്ണിമത്തൻ നമുക്ക് ഇതാ ഇങ്ങോട്ട് ഇവിടെ റെഡിയാക്കുകയാണേ. അപ്പൊ ഇതിന്റെ തോട് അങ്ങോട്ട് മുറിച്ച് കളയാം. എന്നിട്ട് നമുക്കത് അതും കൂടെ ഒന്ന് റെഡിയാക്കിയത് ഇങ്ങോട്ട് ഒന്ന് ചെത്തി ചെത്തിയതായി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. ഇപ്പൊ തണ്ണിമത്തൻ കൊണ്ടുള്ള ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി നമുക്കത് ഇപ്പൊ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ പുളി പുളി നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കത് ഇതിന്റെ കുരു ഇതാ ഇവിടെ കിടപ്പുണ്ട്, കുരു കൊണ്ടൊന്ന് മാറ്റിയിട്ടേ അവിടെ ഒരു കുരു കിടപ്പുണ്ട്, ആ കുരു ഒന്ന് കളയാം. ഓക്കെ ഫ്രണ്ട്സ്, അതിലൊക്കെ തന്നെ അടുത്ത ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, അത് പേരൊന്ന് വായിച്ചോട്ടെ. ഓക്കെ, ഹായ് പറയോ? പറയും പറയും, അതെ തീർച്ചയായിട്ടും ഹായ് പറയാം കേട്ടോ. ആരാ ഇതാ? പ്രഭു ആണ്. പ്രഭുവിന് ഒരു കിരീടം hi. Okay Prabhu, Prabhu hi hi. Okay, already you done with the biscuit recipe. <laughs> Okay, biscuit recipe കണ്ടു അല്ലേ? ആ ഓക്കെ, അതെനിക്ക് ഓർമ്മ വന്നു. ഓക്കെ, വെങ്കടേഷ് വന്നത് ബിസ്ക്കറ്റ് റെസിപ്പിക്ക് തന്നെയാണ് പേര് വെങ്കടേഷ് വന്നത്. ഓക്കെ ഓക്കെ, ബിസ്ക്കറ്റ് recipe ചെയ്തോ? ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഗൈസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്. ക്രിക്കറ്റാണ്. അറിയാം വെങ്കടേഷ്, അന്ന് പറഞ്ഞായിരുന്നു I am from Tamil Nadu. അറിയാം വെങ്കടേഷ്, തമിഴ്നാടാണെന്ന് അറിയാം, അന്ന് പറഞ്ഞു, നമ്മൾ പരിചയപ്പെട്ടായിരുന്നു. പിന്നെ ക്രിക്കറ്റാണ്, ക്രിക്കറ്റ് ഹൈ, ക്രിക്കറ്റ് അവർ കിടിലം ഹായ് പറയുന്നു. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് വന്നേ, നമ്മൾ തണ്ണിമത്തൻ കൊണ്ട് ഒരു വെറൈറ്റി ഉണ്ടാക്കുന്ന കേട്ടോ. വെങ്കടേഷ് സുഖം തന്നെയല്ലേ? അതുപോലെ ക്രിക്കറ്റ് ഹായ്, അതുപോലെ തന്നെ വെങ്കടേഷിന് ഹായ്. അപ്പൊ നമുക്കതാ just today what is a recipe. നമുക്കതാ ഇന്ന് തണ്ണിമത്തനാണ് ടുഡേ, തണ്ണിമത്തൻ recipe കേട്ടോ. തണ്ണിമത്തന്റെ കിടിലം വെറൈറ്റി റെസിപ്പിയാണ് today we are making തണ്ണിമത്തൻ സ്പെഷ്യൽ. Okay okay Venkatesh, അപ്പോൾ നമുക്കത് ജസ്റ്റ് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ നമ്മുടെ വീട്ടിലെ തണ്ണിമത്തൻ തന്നെയാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള തണ്ണിമത്തൻ തന്നെയാണ് ഇത്. അപ്പോൾ അതൊന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് തോണ്ടി അതിനെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തൊലി ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നമ്മളുടെ കുരു ഒന്ന് മാറ്റണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഒന്ന് support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, വളരെ കുറവെന്ന് തന്നെ പറയാം കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത്രയും ആയിട്ടുണ്ട്. അപ്പം ഇനി രണ്ടും കൂടെ ഉണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയത് ഒരു കുഞ്ഞു തണ്ണിമത്തനാണ് കേട്ടോ, കുഞ്ഞു തണ്ണിമത്തൻ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ആ കൂടുതൽ ഇത്രയേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ റെഡിയാക്കുന്നത് കേട്ടോ ഗൈസ്.
അടിപൊളിയാണേ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇത് കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. You speak like sweet, I so like, but <laughs> okay, thank you കേട്ടോ. Thank you Venkatesh. ഈ എൻ്റെ സംസാരം വെങ്കടേഷിന് ഇഷ്ടപ്പെട്ടു. You speak like sweet I. <laughs> Okay Venkatesh, thank you, thank you, thank you, thank you very much Venkatesh from Tamil Nadu. Okay, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിന്റെ കുരു ഒന്ന് കളയാം. കുരു ഒന്ന് കളഞ്ഞിട്ട് ഇത് കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് വരും കേട്ടോ, എല്ലാവരും support ചെയ്തോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് അത്യാവശ്യം ഉണ്ടെന്ന് പറയാം കേട്ടോ. അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പൊ അതിന്റെ ബാക്കി വേസ്റ്റ് എല്ലാം കൂടി കൊണ്ടുപോയിട്ടുണ്ട്. നമുക്ക് ആ ഫ്രഷ് തണ്ണിമത്തന്റെ മാംസം മാത്രം ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ തണ്ണിമത്തന്റെ മാംസം മാത്രമാണ് കേസ് അവിടെ ഇരിക്കുന്നത്. നല്ല ഫ്രഷ്, ഇതിനകത്ത് കുരുക്കൊന്നുമില്ല, കുരുവൊന്നും ഇല്ലാത്ത തണ്ണിമത്തന്റെ ഫ്രഷ് മാംസം മാത്രം കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു മിക്സിയുടെ ജാറ് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, മിക്സിയുടെ ജാറ് കൊണ്ടുവന്ന് അപ്പൊ ഇതിലേക്ക് നമുക്കത് 250 ml cup എടുത്തിട്ടുണ്ട്. അപ്പൊ 250 ml കപ്പിൽ നമുക്കതായത് ഇട്ട് കൊടുക്കാം കേട്ടോ. 250 ml കപ്പിൽ നമുക്കത് ഇതൊന്ന് ഫില്ല് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്യട്ടോ, എല്ലാവരും subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എല്ലാവരും എല്ലാ വീഡിയോസിലും എങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, കാര്യമായിട്ട് എടുക്കല്ലേ ഫ്രണ്ട്സ്, എല്ലാവരും support ചെയ്യട്ടോ. അപ്പൊ നമുക്കതാ 250 ml ഒരു കാൽ കപ്പ് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഓർക്കുക, 250 ml കപ്പിലേക്ക് കാൽ ഗ്ലാസ് അല്ല, കാൽ ഗ്ലാസ് അല്ല, കാൽ കപ്പ് കേട്ടോ വെള്ളം ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കി തണ്ണിമത്തൻസ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ പീസുകളാക്കിയത് ഇതാ ഇത്ര വലിപ്പമുള്ള പീസുകളാണ് ഇതിനാക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി വീട്ടിലെ എന്താ പറയാ, പുറത്ത് മരുന്നൊന്നും അടിച്ചിട്ടുള്ള തണ്ണിമത്തനല്ല, വീട്ടിലെ തണ്ണിമത്തൻ തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് അതിനെ മിക്സി വെച്ച് അടിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support കേട്ടോ. മിക്സി ഒന്ന് ഓൺ ചെയ്യട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് അതിനെ ഒന്ന് എടുത്ത് നോക്കാം, അതിന്റെ പരുവം ഒന്ന് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ അതാ നല്ല ഒരു ജ്യൂസ് ആയിട്ടുണ്ട്. തണ്ണിമത്തൻ ജ്യൂസ് ഇവിടെ ആയിട്ടുണ്ട്. ബാക്കിയുള്ള തണ്ണിമത്തന്റെ പീസസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇനി നമുക്കതാ ഇതിലേക്ക് ഇതിനെ ഒഴിക്കാം. അപ്പൊ കേസ് നമുക്ക് പൊതുവേ ലൈവ് ഇപ്പൊ കുറവാണ്, കാരണം നമ്മൾ ഒത്തിരി തിരക്കാണ്, ഇപ്പൊ അവധിയും ഒക്കെ ഇല്ലേ, അപ്പൊ അതുകൊണ്ടാണ് ജസ്റ്റ് പുറത്തോട്ടൊക്കെ പോകണം. ഓക്കെ, അതുകൊണ്ടാണ്. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് ഇതിലേക്കൊന്ന് അളന്ന് എടുക്കാം, അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു 250 ml തന്നെയാണ് കേട്ടോ. അപ്പൊ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം അതേപോലെ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മൾ വെങ്കടേഷനാണ് വന്നേക്കുന്നത്. വെങ്കടേഷൻ വന്നിട്ടുണ്ട്, ക്രിക്കറ്റ് വന്നു, പിന്നെ അതിലൊക്കെ തന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് കുറെ പേര് വന്നു കേട്ടോ. എല്ലാവരും ഹായ് പറഞ്ഞേ. കേട്ടോ.
ഓക്കെ, ഇരിപ്പുണ്ട്. അതിനൊക്കെ മാംസങ്ങളെല്ലാം ഇരിപ്പുണ്ട്. ജ്യൂസ് ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് അതുകൂടെ ഒന്ന് എടുത്ത് നമുക്ക് നോക്കാം. അതിന്റെ പരുവം നോക്കിയിട്ട് ഓക്കെ ആക്കി നമുക്ക് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെയാണ് കേട്ടോ, അത് ഓക്കെയാണ്. അപ്പൊ ഈ ജ്യൂസ് നമുക്ക് ഇതിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്കതൊന്ന് മിക്സിയിലിട്ടൊന്ന് ഇത് ചെയ്യാം കേട്ടോ ഒന്ന്. അപ്പൊ നമുക്കത് ഒന്ന് ഒരു കപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചൊന്ന് എടുക്കാം. അങ്ങനെ ഇതിലേക്ക് ഒഴിക്കാം. ബാക്കി ഉള്ളത് ഇത്ര ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ബാക്കിയുള്ളത് നമുക്കത് ജ്യൂസാണ് അവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് പഞ്ചസാരയാണ് എടുക്കാനുള്ളത് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ എടുത്തപ്പോഴത്തേക്ക് പഞ്ചസാര ഇതിലേക്ക് എടുത്തിട്ടില്ല. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ എല്ലാവരും ഒന്ന് support കേട്ടോ, subscribe ചെയ്യുക. അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയാനുള്ള കാരണം. അപ്പോൾ പഞ്ചസാര അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് തണ്ണിമത്തൻ നമ്മൾ മിക്സിയിലേക്ക് വെച്ചപ്പോഴത്തേക്ക് തണ്ണിമത്തനിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. 4 സ്പൂൺ പഞ്ചസാരയാണ് അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തത് കേട്ടോ. നമുക്ക് അത് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് ബാക്കിയുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് എടുക്കാം കേട്ടോ, ഒന്ന് എടുത്ത് നോക്കാം. ഓക്കെ, അപ്പൊ ഇത് പഞ്ചസാര വെച്ച് അടിച്ചതാണ്. ഓക്കെ, അപ്പൊ അത് നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ആണ് നമ്മൾ പഞ്ചസാര ഇട്ടേക്കുന്നത് കേട്ടോ. മറ്റേത് രണ്ടെണ്ണം അടിച്ചപ്പോഴത്തേക്ക് പഞ്ചസാര ഇട്ടിട്ടില്ല. അതിനൊക്കെ കുറച്ച് ഇതിന്റെ മാംസം അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഈ ഒരു രീതിയിലേക്ക് ഈ ഒരു പീസായിട്ട് കട്ട് ചെയ്തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു അടിപൊളി ഒരു സംഭവം നമുക്ക് ഇപ്പൊ തന്നെ സെറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ ഇതിനെ അരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. തൊത്ത്, ഇതിൽ തൊത്തുണ്ട്. തണ്ണിമത്തന്റെ തൊത്ത് ഇഷ്ടമുള്ളവർക്ക് തണ്ണിമത്തന്റെ തൊത്തും കൂടെ നമുക്കത് ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ ഏതൊരു പഴമായാലും എന്തായാലും ശരി നമ്മളൊന്ന് അരിച്ചെടുക്കും. അതുകൊണ്ട് നമ്മൾ നോർമലി ഇതേ ഒന്ന് തന്നെ അരിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അരിക്കുമ്പോഴത്തേക്ക് എന്താ പറയുക, നല്ലൊരു ഫ്രഷ്നെസ് അവിടെ ഫീൽ ചെയ്യും കേട്ടോ. നല്ല രീതിയിലുള്ള ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. ഇത് നമ്മളെ വീട്ടിലുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ പിടിച്ച എന്താ പറയുക, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ തണ്ണിമത്തൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഈ തണ്ണിമത്തൻ നമ്മൾ കൃഷി ചെയ്യുന്ന ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ചാനലിലേക്ക് അത് വന്നാൽ മതി ഫ്രണ്ട്സ്, അപ്പോൾ അറിയാൻ പറ്റും. തണ്ണിമത്തൻ നമ്മൾ കൃഷി ചെയ്ത് തണ്ണിമത്തൻ പടത്തി വിടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ നമ്മളെ ഫ്രണ്ട്സ് അതുകൊണ്ട് കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ ജ്യൂസ് ഇങ്ങനെ എടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക കേട്ടോ. ചാനലിലേക്ക് നോക്കുക, അതിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. അതുപോലെ ഇത് ഞാൻ കുറച്ച് ടീഷർട്ടിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ട്, നമ്മളെ പയ്യന്മാർക്ക് മേടിച്ചു കേട്ടോ. നല്ല ഓഫറിൽ കിട്ടിയോണ്ട് തോനെ മേടിച്ചു കേട്ടോ. കണ്ടമാനം മേടിച്ചു, എനിക്ക് 10-30 ചാനൽ മേടിച്ചു കാണും. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ ഫ്രണ്ട്സ് അതുകൂടെ കാണുക, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിൻ ചെയ്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ജ്യൂസ് ഇങ്ങനെ ഒന്ന് അരിച്ചത് അതിലേക്കൊന്ന് ഒഴിക്കാം. നല്ല ഫ്രഷ് ജ്യൂസാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ തൊത്താണ് ഇത്രയും വരുന്നത് കേട്ടോ. അപ്പോൾ തൊത്ത് വേണമെന്നുള്ളവർക്ക് തൊത്ത് കൂടെ നമുക്ക് എടുക്കാൻ പറ്റും. കുറച്ച് അരിയൊക്കെ മിസ്സായിട്ട് അതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുന്ന അരികളാണ് കേട്ടോ അതൊക്കെ. ഓക്കെ, അപ്പൊ നമുക്കത് നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് പിഴിഞ്ഞ് ഒന്ന് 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 ഒഴിക്കാം കേട്ടോ. പിഴിഞ്ഞ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ തൊത്തും കാര്യങ്ങളും കൂടെ നന്നായിട്ട് അതിൻ്റെ ജ്യൂസിങ് പോരട്ടെ. അപ്പൊ ഇത് നമ്മുടെ വീട്ടിലുള്ള ഐറ്റം തന്നെയായതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കിടിലം ടേസ്റ്റ് ആയിരിക്കും. നല്ല അടിപൊളി രീതിയിൽ നമുക്ക് കുടിക്കാനും അതിനൊക്കെ എന്താ പറയുക തണുപ്പിച്ച് കുടിക്കാനും അതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കുടിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, നമുക്കത് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ തന്നെ ബാക്കി നമ്മൾ തണ്ണിമത്തൻ നമ്മൾ കണ്ടിച്ചത് അരിഞ്ഞെടുത്തത് അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ടുണ്ട് കംപ്ലീറ്റ് ചാറും നമ്മളെന്താ ഊറ്റിയെടുക്കുകയാണെന്ന് പറഞ്ഞാൽ ഊറ്റിയെടുക്കുകയാണ്. തൊത്തതായി ഇത്രയും കിട്ടിയുള്ളൂ കേട്ടോ. തൊത്തതായതാണ്. അപ്പോൾ നല്ല ഫ്രഷ് ജ്യൂസ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ് തണ്ണിമത്തൻ്റെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ നമുക്ക് തണ്ണിമത്തൻ്റെ മാംസം ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ കുറച്ച് വേസ്റ്റ് തണ്ണിമത്തൻ നമ്മൾ കണ്ടിച്ചത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് നമ്മൾ കളയില്ല, നമ്മൾ ചീരയ്ക്കും അതിനൊക്കെ തന്നെ നമ്മളെ റോസിലൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. യെസ്, ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതിലേക്കൊന്ന് ഒഴിക്കാം, ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിന്റെ നിറം കണ്ടോ, നമ്മൾ സാധാരണ നിറം കണക്ക് തന്നെ കേട്ടോ. നല്ല കിടിലമായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള നിറം. അത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു നിറം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വീട്ടിലുള്ള തണ്ണിമത്തന് മാത്രമേ ഇത് വരൂ കേട്ടോ. ഇത്രയും ഒരു നിറം അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ഇങ്ങനെ കിട്ടാറില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ നല്ല നിറമാണ്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ഗ്ലാസ്സിലേക്ക് ഇതിനെ ഒഴിക്കണം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഗ്ലാസ്സിലേക്ക് ഇത് ജസ്റ്റ് ഒഴിക്കാം. ഓക്കെ, ഇതൊന്ന് കലക്കട്ടെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതിനൊക്കെ ചാനൽ സമയം കിട്ടുമ്പോഴത്തേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൽ നമ്മൾ ഒരുപാട് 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 വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. Chicken, mutton, beef, ice cream, biscuit. നമ്മൾ ആ വെങ്കടേഷ് പറഞ്ഞ പോലെ വെങ്കടേഷ് നമ്മളെ കണ്ടുമുട്ടിയത് ഒരു ബിസ്ക്കറ്റ് ഉണ്ടാക്കിയ സമയത്താണ് നമ്മളെ വെങ്കടേഷ് നമ്മളെ കണ്ടുമുട്ടിയത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ജ്യൂസ് അതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ജ്യൂസ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ബാക്കി ജ്യൂസ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് ചിൽഡാക്കി കുടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇതിലേക്ക് നമ്മുടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ കേട്ടോ. ഒന്നിങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. Sorry friends, അപ്പോൾ ജസ്റ്റ് ഒന്ന് പീസ് പീസ് ആക്കിയിട്ട് നമുക്കത് അതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് നമ്മളെ എന്താ പറയുക ബന്ധുക്കളും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇങ്ങനെ ഒന്ന് കൊടുക്കാം കണ്ടോ.
ഒന്നോ രണ്ടോ എത്ര വേണമെങ്കിലും അതിനൊക്കെ തന്നെ കുറച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതായിരുന്നു വെട്ടി വെട്ടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പീസായിട്ട് സ്ലൈസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. കാരണം അരിയില്ലാതെ നല്ല കിടിലമായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കണ്ടോ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് സ്ലാക്സ് ആയിട്ട് വെട്ടി നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഫ്രഷ് തണ്ണിമത്തൻ ജ്യൂസ് നല്ല കിടിലം അടിപൊളി ഒരു ജ്യൂസ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്. നല്ല കിടിലമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മളെ ഫുൾ ഡീറ്റെയിൽസ്, തണ്ണിമത്തൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്, നമ്മൾ കൃഷി ചെയ്യുന്നത്. അതിനൊക്കെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കാണിച്ചിട്ടുണ്ട്. തണ്ണിമത്തനായാലും ചീരയായാലും അങ്ങനെ എന്താ പറയുക സർവത്ര ഐറ്റംസിൻ്റെ നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അതവിടെ ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് ചാനലിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യുക. അതിനൊക്കെ ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നിറം കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഡാർക്കാണ്, ഇതിൻ്റെ കളർ നല്ല ഡാർക്കാണ്. വെള്ളം അല്പം മാത്രമാണ് ചേർത്തേക്കുന്നത്, അതിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഓക്കെ, അപ്പോൾ അതിൻ്റെ പതയും കാണാൻ കണ്ടോ, നല്ലൊരു കിടിലം വെറൈറ്റി ഐറ്റമാണ്. ധാരാളം ജ്യൂസ് ഇവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ തന്നെ ഇത് സ്ലാക്സ് ആക്കിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അതിനൊക്കെ ദേ വരുന്നു കേട്ടോ അടുത്ത ഒരു കിടിലം അടിപൊളി ഒരു വീഡിയോയുമായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് സമയം കിട്ടുമ്പോൾ. Okay friends, bye bye.